റവന്യൂ ജില്ലാ കായികമേളയിലെ ഇത്തവണത്തെ ഭക്ഷണശാല യാതൊരുവിധ കുറവോ പറയിപ്പിക്കാത്ത ഒന്നായിരുന്നു. ഭക്ഷണശാലയിലൂടെ 2 ദിവസമായി 2000-ത്തിലധികം കായിക താരങ്ങൾക്കും ഒഫീഷ്യൽസിനുമാണ് ഭക്ഷണം വിതരണം ചെയ്തത്. ഭക്ഷണശാലയിലൂടെ idukki vision നടത്തിയ ഓട്ടപ്രദക്ഷിണം.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
എല്ലാ കായികമേളയിലും കലാമേളയിലുമൊക്കെ ഏറ്റവും ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു സംഭവമാണ് ഭക്ഷണശാലയും ഭക്ഷണശാലയിലെ വിഭവങ്ങളുമൊക്കെ. ഇത്തവണത്തെ 18-ാമത് റവന്യൂ ജില്ലാ കായികമേളയിലും ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന ഒരു ശാലയിൽ ഇപ്പോൾ നല്ല തിരക്ക് നടക്കുകയാണ്. എങ്ങനെയുണ്ട് ഭക്ഷണം, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. എങ്ങനെയാണ് ഫുഡിന്റെ കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
ഫുഡിന്റെ കാര്യങ്ങൾ ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് പിള്ളേർ കൂടുതലുണ്ട്. ഏകദേശം 10,000-ത്തോളം പേര് ഇപ്പൊ തന്നെ കഴിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അധ്യാപക സംഘടനയായ KSTയുടെ നേതൃത്വത്തിലാണ് ഫുഡിന്റെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ തന്നെ നമ്മൾ 3 കൗണ്ടറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഇവിടെ ഇരിക്കാനുള്ള സജ്ജീകരണ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഫുഡ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. കഴിച്ചവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
എല്ലാവരും തൃപ്തരാണ്. വന്ന കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരൊക്കെ തൃപ്തരാണ്. വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുന്നുണ്ട്.
കായികമേളയുടെ സൗണ്ടായിട്ടുള്ള ആളാണ് റൈസൻ സാറ്. സാറ് ഭക്ഷണം കഴിച്ചെന്ന് തോന്നുന്നു.
ഭക്ഷണം കഴിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു?
കായികമേളയുടെ ഭക്ഷണശാലയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഇപ്പൊ ഞാൻ പുറത്തോട്ട് കൈ കഴുകി ഇറങ്ങിയതേ ഉള്ളൂ. നല്ല ഭക്ഷണമാണ്. കായിക താരങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഇന്നലെ നല്ല ഇറച്ചി കൂട്ടിയിട്ടുള്ള നല്ല വിഭവമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നാണെങ്കിൽ മീൻകറിയുണ്ട്. നല്ല ഭക്ഷണം, കായിക താരങ്ങൾക്ക് മത്സരിക്കുന്ന കുട്ടികൾക്ക് ഉചിതമായ ഭക്ഷണമാണ് ഇത് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ സംഘാടകരായിട്ടുള്ള KSTA നല്ല ഒരു ഭക്ഷണം കുട്ടികൾക്ക് വേണ്ടി ഒരുക്കി എന്ന് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഏതായാലും ഈ കായികമേള കുറിച്ച്, ഭക്ഷണശാലയെ കുറിച്ച് കുട്ടികൾക്കോ മറ്റാർക്കും ഒരു പരാതി വരാൻ ഇടയില്ല എന്ന് തന്നെയാണ് കരുതുന്നത്.
മുമ്പൊക്കെ ഈ നോൺ വെജ് എന്ന് പറയുന്നത് നിഷേധമായിട്ടുള്ള ഒരു സാധനമായിരുന്നു ഈ മേളകളില്. ഇപ്പോഴും നോൺ വെജ് ഒക്കെ വരുന്നുണ്ട്.
അത് നോൺ വെജ് തീർച്ചയായിട്ടും വേണം. കായിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കുട്ടികൾക്ക്, കായിക രംഗത്ത് മത്സരിക്കുന്ന കുട്ടികൾക്ക് നോൺ വെജ് ഒരു അവിഭാജ്യ ഘടകമാണ്. അതെന്തായാലും ഇവിടുത്തെ സംഘാടകർ അതിനകത്തൊരു വേർതിരിവൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഭംഗിയായിട്ട് അത്തരത്തിൽ ഇന്നലെ ധാരാളം ഭക്ഷണം മിച്ചം വന്നതായിട്ട് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ തൃപ്തികരമായ ഭക്ഷണം കൊടുത്തു എന്നാണ് അതിന്റെ അർത്ഥം. ആദ്യം കൂപ്പണൊക്കെ ഉപയോഗിക്കാൻ അവർ തയ്യാറായെങ്കിലും പിന്നീട് കൂപ്പണില്ലാതെ വന്ന എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടാം ദിവസമായി ഇന്നും തൃപ്തിപരമായ ഒരു ഭക്ഷണം ആണ് ഇപ്പം ഞാനും കഴിച്ച് ഇറങ്ങുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. സംഘാടകരെ ഇക്കാര്യത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
നല്ല ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കലാമേളയ്ക്കൊക്കെ പോകുന്ന പോലെയല്ല. കലാമേളയ്ക്കൊക്കെ പോകുമ്പോഴത്തേന് നമ്മളൊരു ജനറലൈസ് ചെയ്തുള്ള, പക്ഷെ ഇവിടെ ഇന്നലെ ചിക്കനാണ് കിട്ടിയത്, ഇന്ന് മീനാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ ആരോഗ്യകരമായ രീതിയിലേക്ക് പോകുന്ന രീതിയിൽ കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ള നല്ല ഫുഡ് എന്ന് പറഞ്ഞാൽ അതിനൊരു കുറ്റം പറയാനൊന്നുമില്ല.
ടോക്കൺ കൊടുക്കുക എന്ന് പറയുന്നത് നിയന്ത്രിക്കാനുള്ള ഇതാണ്. പക്ഷേ നമുക്ക് നെടുങ്കണ്ടത്തിൽ ആതിഥ്യം അരുളുമ്പോൾ മുഴുവൻ കായിക താരങ്ങൾക്കും ഒഫീഷ്യൽസിനും ജഡ്ജസിനും അതുപോലെ തന്നെ ഇതിനെ സഹായിക്കുന്ന ഇവിടുത്തെ പ്രധാനപ്പെട്ട പൗരാവലിക്കുമെല്ലാം നമുക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട്, വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഒരുങ്ങുന്നത്. ആർക്കും വിശന്നിരിക്കുക എന്നത് ഒരു ഗുണകരമല്ലാത്ത കാര്യത്തുകൊണ്ട് മുഴുവൻ ഇവിടെ എത്തിയ മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഇതിന്റെ ഫുഡ് കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനമെടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുഴുവൻ ആളുകൾക്കും ഫുഡ് കൊടുത്തത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഫുഡാ.
എങ്ങനെയാണ് എന്താണെങ്കിലും വളരെ നല്ല ക്രമീകരണങ്ങളാണ് ഈ ഒരു സംഘാടക സമിതി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോഴും ഭക്ഷണം കഴിക്കുവാനായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ജോബിൻ കോശിക്കും ജെറിൻ പടിഞ്ഞാറേക്കരയ്ക്കുമൊപ്പം അനീഷ് PA, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera curtains and furnishing, Vellayamkudi road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.